ചെമ്പൂത്ര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം അന്നദാനത്തിന് 10-ാം കൊല്ലവും ഭക്ഷണം വിളമ്പി സേവാഭാരതി പ്രവർത്തകർ. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിവരാറുള്ള അന്നദാനത്തിൽ ഭക്ഷണം വിളമ്പലിന് നേതൃത്വം നൽകി സേവാഭാരതി. തുടർച്ചയായ 10-ാം വർഷമാണ് സേവാഭാരതി സ്വമേധയായി ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വിജയകരമായി നടപ്പാക്കുന്നത്. സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടുന്ന 180 വളണ്ടിയർമാർ ഇക്കുറി ഭക്ഷണം വിളമ്പുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനും മുഖ്യ പങ്ക് വഹിച്ചു. ഏകദേശം 7000 ഭക്തജനങ്ങൾ അന്നദാനത്തിൽ പങ്കെടുത്തപ്പോൾ മുഴുവൻ സമയവും സദ്യ വിളമ്പിയത് സേവാഭാരതി പ്രവർത്തകർ തന്നെയാണ്. രാജേഷ് പയ്യണത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്.